Hi hello, welcome back to my YouTube channel. നമ്മൾ ഉറക്കമൊക്കെ എണീറ്റിട്ട് വന്നതേ ഉള്ളൂ. ഇന്ന് ഓണമല്ലേ, അപ്പം ഒരു വ്ലോഗ് എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അന്ന് പി ജിക്ക് ശേഷമുള്ള അപ്ഡേറ്റിന് ശേഷം ഒന്നും ഞങ്ങൾ അങ്ങ് പോയതൊന്നുമില്ല. അത് പ്ലാൻ നടന്നില്ല, എല്ലാവർക്കും സമയമുണ്ടായിരുന്നില്ല. അപ്പം ഓണമായിട്ട് രാവിലേക്ക് എണീറ്റ്. അപ്പം നമുക്ക് ഓരോരോ അപ്ഡേറ്റ് ആയിട്ട് കാണാം തിരുവോണ ദിനത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു എന്ന്. ഞാൻ മൈലാഞ്ചി ഇട്ടു ഗൈസ്. എങ്ങനെയുണ്ട്? സൗണ്ടൊക്കെ റെഡിയായി വരുന്നത്. അല്ല, വെള്ളക്കൂട്ടസാ, വെള്ളക്കൂട്ടസ്. ഹരിമൈൻഡിരുന്ന് ഇത്തിരി പോയി കിടക്കുക. ഉറക്കം ചില ചില കുഴപ്പങ്ങൾ മാത്രം. അപ്പം അപ്പം നമുക്ക് ഇവിടുത്തെ കുറച്ച് പണികളൊക്കെ ചെയ്യണം. ചെയ്തിട്ട് കുളിച്ച് നമുക്ക് അത്തപ്പൂടണം ഒക്കെ ഇടുമ്പോൾ കാണാം. പല്ലൊക്കെ തേച്ചിട്ട് വരട്ടെ.
ഹലോ, നമ്മൾ കുളിച്ചിട്ടൊക്കെ വന്നു. അപ്പം നമുക്കിനി അത്തപ്പൂടാം. അത്തപ്പൂടം വരയ്ക്കണം ആദ്യം. അതിന് ഞാൻ മാർക്കറൊക്കെ ഇട്ട് നിൽക്കുന്നത് അതിനാണ്. അപ്പം നമുക്ക് ഈ അത്തപ്പൂടാം. അല്ലേ, നമ്മുടെ പൂ പൂ മണപ്പിക്കുന്ന വേറൊരാൾ. എന്നാ വേണോ? ജമന്തി പൂവ് കൊതുക് കുത്തും. ആ, അപ്പം ഇതാണ് നമ്മുടെ പൂ. അപ്പം നമുക്ക് ഇനി അത്തപ്പൂ ഇട്ടിട്ട് കാണാം.
ഏ അത് ഇത്തിരി കുഴപ്പമാണ്. അങ്ങനെ നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ. അപ്പം നമുക്ക് ഫൈനൽ ഔട്ട് വരുമ്പോൾ കാണിക്കാം.
അങ്ങനെ നമ്മുടെ അത്തപ്പൂ ഇതാ റെഡി ആയിരിക്കുന്നു. വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും കൊള്ളാം. വിളക്കൊക്കെ കത്തിച്ചു, അത്തപ്പൂ ഇട്ടു. കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ഇതാ അത്തപ്പൂ. അല്ലാണ്ട് കഷ്ടപ്പെട്ടു അത്തപ്പൂ ഇടാൻ വേണ്ടി. അപ്പം നമുക്കിനി പോയി കുക്ക് ചെയ്യാം. കുറച്ചൊക്കെ അരിയുന്നതും ഇതൊക്കെ കാണിച്ചു തരാം. രാവിലത്തെ ഫുഡ് ഉണ്ടാക്കാം. നമ്മൾ അത്തപ്പൂക്കെ ഇട്ട് ക്ഷീണിച്ചു. അതിനുശേഷം നമ്മൾ ഫുഡ് കുറച്ച് ഒക്കെ പ്രിപ്പയർ ചെയ്തു. അത് നിങ്ങൾ കാണിക്കാൻ ഇവിടെ ഫുൾ ഓട്ടമാണ്, ഓട്ട ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ദോശയും സാമ്പാർ ചമ്മന്തി കഴിക്കും. രാവിലത്തെ ഫുഡ് ഞാൻ കഴിച്ചു തുടങ്ങി, എനിക്ക് വിശന്നു. അപ്പം നമുക്കിനി ഓണക്കോടിയൊക്കെ ഇട്ട് ഒരുങ്ങിയിട്ട് സദ്യ കഴിക്കണം, കാണാം. നമ്മുടെ സദ്യ റെഡി ആയിരിക്കുന്നു. ഇനി നമ്മൾ ഇലയിൽ വിളമ്പണം. ഇലയിൽ വിളക്കിന് മുമ്പ് വിളമ്പിയതിന് ശേഷം എനിക്ക് ഒരുങ്ങണം. ഒരുങ്ങി ഞാൻ കുറച്ച് റീൽസൊക്കെ എടുക്കുകയാണ്. ഒരുങ്ങി ആ ഡ്രസ്സൊക്കെ നിങ്ങളെ കാണിക്കും. അതിനുശേഷം ഉണ്ണണം, ഞം ഞം കഴിക്കണം. ഞം ഞം കഴിച്ചിട്ട് സദ്യ കഴിച്ചാൽ അറിയാമല്ലോ, അങ്ങ് ഉറങ്ങാം ഉറങ്ങാം ഉറക്കം. ഞാൻ ഉച്ചയ്ക്ക് ഞാൻ അങ്ങനെ രാവിലെ ആ ഒരു ഇതിൽ എനിക്ക് ഭയങ്കര ഫുഡ് കഴിച്ചാലും ഉറക്കം വരും. ഭയങ്കര പനി അങ്ങനത്തെ ഐറ്റംസ് എല്ലാം വന്നാലേ എനിക്ക് ഉറക്കം വരാറുള്ളൂ രാവിലെ. അപ്പം ഇങ്ങനെ കിടക്കാം. ആ സദ്യ കഴിക്കുമ്പോൾ നമ്മുടെ അല്ലെങ്കിൽ സദ്യ കഴിക്കുമ്പോൾ നമ്മുടെ വയറ് ഭയങ്കര കം ഫില്ല് കംപ്ലീറ്റ് ഒരു ഫില്ല് ആവും. ആ ഒരു സമാധാനം, മനസ്സിനും സമാധാനം വയറിനും സമാധാനം എന്നാണല്ലോ. അപ്പോൾ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്, നിങ്ങൾ കണ്ടല്ലോ. ഇതാണ് ഇത്ര നേരം ഇവിടെ കുക്ക് ചെയ്യുന്ന കാണിച്ച് ഇവിടെ എറിയായിരുന്നു. ഇവിടെ മിക്സിയിൽ അരച്ചപ്പം ഭിത്തിയിലോട്ടെല്ലാം അങ്ങ് തെറിച്ചു. പിന്നെ അപ്പം അറിയാലോ ബളബളബളയാണ്. അപ്പം ചെയ്യുമ്പോൾ അവിടെ ഇവിടെ തെറിക്കുക. അപ്പം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിക്കാൻ വിചാരിച്ചു. എന്തെങ്കിലും ഞാനൊരു സംഭവം ഇനി പ്രിപ്പയർ ചെയ്യുന്നത് എപ്പോഴേലുമൊക്കെ കാണിക്കാം. ഞാനും ഹെൽപ്പ് ചെയ്തു കേട്ടോ, എനിക്കൊന്നും അറിയത്തില്ല നിങ്ങൾ വിചാരിക്കരുത്. ഞാനും ഹെൽപ്പ് ചെയ്തു, പകുതിയൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്തു, പിന്നെ അമ്മ ചെയ്തു. അപ്പോൾ നമുക്കിനി ഡ്രസ്സ് ഇട്ട് ഞാൻ ഒരുങ്ങിയിട്ട് കുറച്ച് റീൽസൊക്കെ ഉണ്ട്, ഒരുങ്ങുന്ന വീഡിയോ കാണാം. പരിപ്പിൽ നിന്ന് തുടങ്ങാം. പരിപ്പുണ്ട്, സാമ്പാർ, പച്ചടി, പുളിശ്ശേരി. നിങ്ങളാട്ടി എന്താ പറയുക എനിക്കല്ല, കൊല്ലക്കാർ പുളിശ്ശേരി എന്ന് പറയുന്നത്. പുളിശ്ശേരി, അവിയൽ, തോരൻ. ഇത് ഓലനാണോ കാളനാണോ? ഓലൻ, കാളൻ. മറ്റേ കിഴങ്ങുച്ചുണ്ടാക്കുന്ന സാധനം ഓലനാന്ന് തോന്നുന്നു, ഓലൻ. ഇത് നാരങ്ങ അച്ചാറ്, ഇത് ഇഞ്ചി, ഇത് മാങ്ങാച്ചാറ്, പപ്പടം, അവസാനത്തെ ഐറ്റം പായസം. അങ്ങനെ അങ്ങനെ റീൽസൊക്കെ എങ്ങനെയോ എടുത്ത്, വലിയ സംഭവമൊന്നുമല്ല, എന്നാലും അത്യാവശ്യം നല്ലതാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എൻ്റെ റീല്. നോക്കട്ടെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ മാത്രമേ ഇടത്തുള്ളൂ കേട്ടോ. പിന്നെ ഇതാണ് എൻ്റെ ഓണക്കോടി. എങ്ങനെയുണ്ട്? എൻ്റെ ഷോർട്ട് വീഡിയോ എടുത്ത് ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാനത് പിൻ ചെയ്യാം, പിൻ ചെയ്യാൻ അതിനകത്ത് ആഡ് ചെയ്യാം, എനിക്കറിയത്തില്ല. അപ്പം ഇതാണ്ട് ഇതാണ് ഒരാലിയൊക്കെ ഇട്ട ചുരിദാറാണ്. ഇൻവിസിബിൾ ചെയിൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു വാങ്ങിച്ച മൂന്ന് സെറ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അത് എൻ്റെ ഡ്രസ്സിൻ്റെ അതേ കളർ കിട്ടി. പിന്നെ മൈലാഞ്ചി ഇട്ട് വള, ഇത് കമ്മൽ, കമ്മൽ മീശോ എന്ന വള. അപ്പം നമുക്കിനി മാമുങ്ങി മാമുങ്ങാം, സദ്യക്കാം. നമ്മൾ വിളക്കിന് മുമ്പിൽ ഫുഡൊക്കെ വിളമ്പി അതിൻ്റെ അകത്ത് പോവും. വിളക്ക് എല്ലാം സെറ്റ്. ഗൈസ്, നമ്മൾ എല്ലാം കഴിഞ്ഞു. വിളക്കിന് മുമ്പിലൊക്കെ ഫുഡ് വെച്ചു. ഇനി കഴിക്കാൻ പോവാണ്. എന്നിട്ട് ഡ്രസ്സൊക്കെ ഊരിയിട്ട് ചത്തണക്ക് കിടക്കാം. നമുക്ക് കഴിക്കാം. എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ പപ്പടവും പരിപ്പും ഞാൻ വിളക്കിന് മുമ്പ് വെച്ചതാണ് കേട്ടോ എടുത്തത്. പപ്പടമൊക്കെ ഉണങ്ങിപ്പോയി. ഇച്ചിരി സൗണ്ട് കേൾക്കുന്ന പപ്പടം ഉണ്ടോ?
കുറച്ച് അച്ചാറും എൻ്റെ കോമ്പിനേഷൻ ഇതാട്ടോ, കുറച്ച് അവിയലും. ആദ്യത്തെ ഇതിൽ നമ്മളിതിങ്ങനെ പച്ചടിയുടെ കളി കണ്ടാ. ആ നിങ്ങൾ സൗണ്ട് കേട്ടാ, ആ അതാണ്. ഇതങ്ങോട്ട് എടുത്തിട്ട് വായി വെക്കുന്ന ഞാൻ കാണിക്കത്തില്ല, നിങ്ങളും കഴിച്ചോളൂ. ഹാപ്പി ഓണം. അപ്പം നമുക്കിനി കഴിച്ചിട്ട് കാണാം, സ്വസ്ഥമായിട്ട് കഴിച്ചിട്ട് കാണാം. Okay, bye. ഊണ് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് പോയ ഞാനാണ്. എന്നിട്ട് ഈ ഇടയ്ക്ക് ഈ വീഡിയോയിൽ എന്താ പറഞ്ഞായിരുന്നല്ലോ, ഊണ് കഴിഞ്ഞിട്ട് അങ്ങനെ ഉറങ്ങുന്ന ശീലം എനിക്ക് പണ്ടേ ഇല്ല. എനിക്ക് പനി വന്നാൽ മാത്രമേ ഉറങ്ങൂ. എനിക്കിപ്പം ജലദോഷമുണ്ട്, പക്ഷെ അതുകൊണ്ടുമല്ല. മാക്ക് മാക്കെന്ന് കഴിച്ചു. കുറേ നാളെ ഫുഡ് ചോറ് ഒഴിവാക്കി വെച്ചിരുന്നായിരുന്നു. കഴിച്ചു, അത്യാവശ്യം കഴിച്ചു. പായസം കൂടെ ഒക്കെ കുടിച്ചപ്പോഴത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ കറക്കമായിരുന്നൊരു ഒരു മന്ദതയിൽ കിടന്നങ്ങ് ഉറങ്ങി. ഉറങ്ങി കുറേ നേരം ഉറങ്ങി. കുറച്ച് മുമ്പ് എണീറ്റതേ ഉള്ളൂ. ഞാൻ ഉറങ്ങത്തില്ലെന്നല്ലേ പറഞ്ഞേ, അത് തെറ്റ്. ഇപ്പം ഞാൻ തന്നെ മനസ്സിലാക്കി. അപ്പോൾ എന്നപ്പം ഇത്രയൊക്കെ ഉള്ളൂ കാണിക്കാൻ. അപ്പം പ്രത്യേകം ഒരാൾക്ക് ക്രെഡിറ്റ്സ് കൊടുക്കാൻ പറഞ്ഞു. ഈ ആ അച്ചാറ് കാണിച്ചില്ലേ, മൂന്ന് അച്ചാർ, ഇഞ്ചി, നാരങ്ങ, മാങ്ങ. അത് മൂന്നും ഇട്ടത് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ രമാദേവിയാണ്. എൻ്റെ കുഞ്ഞാണ്, ഞാൻ പേര് വിളിക്കും കേട്ടോ, സ്നേഹം കൊണ്ടാ. അപ്പം പുള്ളിയുടെ അച്ചാറൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾക്ക് എപ്പോഴും അച്ചാറിട്ട് തരുന്ന കുഞ്ഞാണ്. എൻ്റെ അമ്മയ്ക്ക് ഇടാൻ അറിയത്തില്ല എന്നല്ല, പക്ഷെ ആണ് അറിയത്തില്ല, അറിയത്തില്ലെന്നല്ല, അറി ഇടാൻ ഇടത്തില്ല. കുഞ്ഞിട്ട് കൊടുക്കുമ്പം ഒന്ന് രസമല്ലേ. അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തേക്ക്, അത്രേ ഉള്ളൂ. അപ്പം വീഡിയോ ആർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.